തലവേദന പലതരത്തിലുണ്ട്. ടെൻഷൻ ഹെഡേക്ക് ഉണ്ടാവാറുണ്ട്, ക്ലസ്റ്റർ ഹെഡേക്ക്. എന്നാൽ ഇതിലൊക്കെ ഉപരി മൈഗ്രെയിൻ തലവേദന ഇത് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ളതാണ്, നല്ല സിവിയർ ആയിട്ട് വരുന്നത് തന്നെയാണ്. പേഷ്യൻസ് തന്നെ ഇങ്ങോട്ട് പറയലുണ്ട്, ഡോക്ടർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല അത് എത്രത്തോളം വേദന ഉണ്ട്, അത്രയും കഠിനമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താണ് മൈഗ്രെയിൻ ഹെഡേക്ക്, ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്, ഇതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഒരു മൈഗ്രെയിൻ കൊണ്ട് തന്നെ ഉണ്ടാവുന്നതാണോ വേറെ എന്തെങ്കിലും അസോസിയേറ്റ് ചെയ്തിട്ടാണോ, ഇതെങ്ങനെ നമുക്ക് മാറ്റാം. ഞാൻ doctor Gopika, doctor Basil Somi hospital, Pandikkad, Malappuram ജില്ല. എന്താണ് മൈഗ്രെയിൻ ഹെഡേക്ക്? അതികഠിനമായിട്ട് വരുന്ന ബുദ്ധിമുട്ടാണ്. ഇതൊരു നാല് മുതൽ എഴുപത്തിരണ്ട് മണിക്കൂർ വരെ തുടർച്ചയായിട്ട് ബുദ്ധിമുട്ട് നിൽക്കുന്നവരുണ്ട്. പക്ഷെ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകുന്നവരുണ്ട്. എന്നാൽ ഇത് തുടങ്ങിയാൽ കഴിഞ്ഞാൽ കുറച്ച് കാലങ്ങളിലേക്ക്, ഇപ്പോൾ പേഷ്യൻസ് വന്ന് പറയുക ഡോക്ടറെ പത്ത് പതിനഞ്ച് വർഷമായി അല്ലെങ്കിൽ അഞ്ചാറ് വർഷമായി, കുറഞ്ഞ ദിവസങ്ങൾ പറയുന്നവരില്ല. മൈഗ്രെയിൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, അത്രയും ബുദ്ധിമുട്ടുകൾ അവർ സ്ഥിരമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ചിലവർക്ക് പീരിയോഡിക്കായിട്ട് ഒന്നിടവിട്ട ദിവസങ്ങൾ വരുന്നവരുണ്ട്, ആഴ്ചയിൽ ഒരു വട്ടം വരുന്നവരുണ്ട്, മാസത്തിൽ ഒരു വട്ടം ഈ ബുദ്ധിമുട്ട് വരുന്നവരുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് വരുന്നത്? ഒരു സമ്മർദ്ദം കൊണ്ടാണ് നമുക്ക് തലവേദന വരുന്നത്. അത് ഉള്ളിലുള്ള സമ്മർദ്ദമാവും അല്ലെങ്കിൽ പുറത്തുള്ളതായിരിക്കാം, എക്സ്റ്റേണലും ഇന്റേണലും ആവാം. ആ ടെൻഷൻ എന്താണെന്നാണ് നമ്മൾ ആദ്യം കണ്ടെത്തേണ്ടത്. പുറത്തുനിന്നുള്ള പല കാരണങ്ങൾ കൊണ്ട് അതിൻ്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ് ആദ്യം കണ്ടെത്തണം. അത് പലരിലും പല കാരണങ്ങളാണ്. ചിലർക്ക് ചെറുതായിട്ടൊന്ന് ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്, സ്ട്രെസ് ആയിരിക്കാം, മാനസിക സമ്മർദ്ദം. ചിലർക്ക് ചെറുതായിട്ട് ലൈറ്റ് അല്ലെങ്കിൽ സൺലൈറ്റ്, മെയിനായിട്ട് ബുദ്ധിമുട്ടുകൾ പറയാറ് ഒന്നെങ്കിൽ സൺലൈറ്റ് അല്ലെങ്കിൽ ട്രാവൽ, യാത്ര ചെയ്യുന്ന സമയത്ത് തലവേദന വരുന്നു. പിന്നെ പറയുന്നതാണ് ഈ ചോക്ലേറ്റ്, അതുപോലെ തന്നെ ഓറഞ്ച്, അത് ചില ആളുകളിൽ മാത്രമാണ് കാണാറ്. കൂടുതലായിട്ട് മധുരം ചോക്ലേറ്റ് ഒക്കെ കഴിക്കുന്നവരിൽ തലവേദന വരാറുണ്ട്. പിന്നെ രാത്രി കൂടുതലായിട്ട് ഫോൺ യൂസ് ചെയ്യുന്നവരിൽ. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മുടെ നെക്കിൻ്റെ സ്ട്രക്ചർ, മീൻസ് കൂടുതലായിട്ട് ഫോൺ യൂസ് ചെയ്യുന്ന സമയത്ത് തല താഴ്ത്തിയിരിക്കുക. അതുപോലെ തന്നെ കിടക്കുന്ന സമയത്ത് നമ്മുടെ നെക്കിൻ്റെ പൊസിഷൻ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ സെർവിക്കൽ സ്ട്രെസ് കാരണം നമുക്ക് തലവേദന വരാറുണ്ട്. കറക്റ്റായിട്ട് ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ, കറക്റ്റായിട്ട് വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ, ഫുഡിൻ്റെ ടൈമിങ്ങിൽ തന്നെ ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. അതുപോലെ തന്നെ ഉറക്കം കൂടിയാലും ഉറക്കം കുറഞ്ഞാലും പേഷ്യൻസ് പറയാറുണ്ട്. ഇത്രയും ട്രിഗറിങ് ഫാക്ടേഴ്സാണ് പൊതുവേ കാണാറ്. പക്ഷേ എന്നാലും ചിലർ പർട്ടിക്കുലറായിട്ട് അവരെടുത്ത് പറയുന്ന പല ട്രിഗറിങ് ഫാക്ടേഴ്സും ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഏതാണ് ഈ ട്രിഗറിങ് ഫാക്ടർ, എന്ത് കാരണമാണ് ബുദ്ധിമുട്ടുകൾ വരുന്നതെന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളത് അവോയ്ഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഒപ്പം മെഡിസിനും കൂടെ ട്രീറ്റ്മെൻ്റ് ആയിട്ട് തരികയാണ് ചെയ്യുക. പിന്നെ ഈ മൈഗ്രെയിൻ ഹെഡേക്ക് എന്ന് പറഞ്ഞാൽ നാല് ഫേസ് ആയിട്ടാണുള്ളത്. ഒന്ന് പ്രീ ഡ്രോം, രണ്ടാമത്തത് ഓറ, മൂന്നാമത്തെ ഹെഡേക്ക്, അതുപോലെ തന്നെ നാലാമത്തെ പോസ്റ്റ് ഡ്രോം. ഈ പ്രീ ഡ്രോം എന്ന് പറയുന്ന ടൈമിൽ നമ്മൾ ഈ തലവേദനയുടെ മുന്നേ ഉള്ള സ്റ്റേജാണ്. മുന്നേ എന്ന് പറഞ്ഞാൽ ഓറയ്ക്ക് മുന്നേ ഉള്ള സ്റ്റേജ്. ഈ സമയത്ത് കോട്ടുവായ ഇടുക. കൂടുതൽ പേരും പറയും കോട്ടുവായ്ക്ക് ശേഷമാണ് തലവേദന വരുന്നത്. അതുപോലെ തന്നെ അതികഠിനമായ ക്ഷീണം ഉണ്ടാവും. ആൾക്ക് കിടക്കാൻ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതി എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ ചെറിയ ലൈറ്റ് വരുന്ന സമയത്ത്, ഇപ്പൊ കിടക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും വരുന്ന ചിലർക്ക് കിടക്കുന്ന സമയങ്ങളിൽ മാത്രം തലവേദന വരുന്നവരുണ്ട്. അവർക്ക് ചെറുതായിട്ട് പുറത്തുനിന്നൊരു ലൈറ്റ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും, ഭയങ്കര സെൻസിറ്റിവിറ്റി ആയിരിക്കും. അതുപോലെ തന്നെയാണ് സൗണ്ട്. പിന്നെ ഭയങ്കരമായിട്ടുള്ള തേഴ്സ്റ്റ് ഉണ്ടാവും, വെള്ളം കുടിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും. അതുപോലെ തന്നെയാണ് ഭക്ഷണം കഴിക്കാനും തോന്നും. ഇത്രയും ബുദ്ധിമുട്ടുകൾ പ്രധാനമായിട്ട് നമ്മൾ പ്രീഡ്രോം സ്റ്റേജിൽ കാണാറ്. ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ മൈഗ്രെയിൻ ഉള്ള ആളുകൾക്ക് ഇതൊരു സ്റ്റാർട്ടിംഗ് ആയിട്ട് സിമ്പൽ തരുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ഫേസ് ആണ് ഓറ. ഈ ഓറ സ്റ്റേജിൽ വിഷ്വലായിട്ട് ഉള്ളതുകൊണ്ട് ഓഡിറ്ററി ഉണ്ട്. വിഷ്വലിൻ്റെ സമയത്ത് എന്ന് പറഞ്ഞാൽ ഒരാൾ കാണുന്ന സമയത്ത് ലൈൻസ് അല്ലെങ്കിൽ പലതരം ഷേപ്പുകൾ കാണും. ഇപ്പോൾ നമ്മൾ നോർമലി ഒരു വ്യക്തിനെ അല്ലെങ്കിൽ ഒരു ബോർഡ് അല്ലെങ്കിൽ ഒരു ചുമര് നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ലൈനുകളോ അല്ലെങ്കിൽ ചതുരം, ത്രികോണം, വട്ടം ഇതുപോലത്തുള്ള ഡിഫറെൻറ്റ് ഷേപ്പുകൾ കാണും. അതുപോലെ തന്നെ കാണുന്ന വിഷൻ കുറഞ്ഞിരിക്കും, പൊതുവേ ഉള്ളതിനേക്കാൾ വിഷൻ കുറഞ്ഞതും അതുപോലെ തന്നെ ഈ വിഷൻ ഒരു ബ്ലർനെസ് വരിക, ഒരു പരന്ന പോലെ തോന്നാറുണ്ട്. പിന്നെ ഓറ സ്റ്റേജിലുള്ള ഓഡിറ്ററിയാണ്. ഓഡിറ്ററിയിൽ എന്ന് പറഞ്ഞാൽ ടിനിറ്റസ് ആണ് ആദ്യം കാണുന്നത്. ടിനിറ്റസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെവി മൂളിക്കൊണ്ടിരിക്കുക. അത് ചിലർക്ക് സ്ഥിരമായിട്ടുണ്ടാവും, പക്ഷേ ഈ തലവേദന വരുന്നതിന് മുന്നേ മാത്രം കാണുന്നവരുണ്ട്. അതുപോലെ തന്നെ കേൾക്കുന്ന കാര്യങ്ങൾ സൗണ്ട് കുറഞ്ഞ പോലെ തോന്നാറുണ്ട്. ഇത്തരം ബുദ്ധിമുട്ടുകൾ നമ്മൾ ഓറ സ്റ്റേജിൽ കാണാറുണ്ട്. പിന്നെ ഹെഡേക്ക് ആണ് മൂന്നാമത്തെ ഫേസ്. ഹെഡേക്കിൻ്റെ സമയത്ത് തന്നെ യൂണിലാറ്ററലായിട്ടാണ് മെയിനായിട്ട് മൈഗ്രെയിൻ ഹെഡേക്ക് വരിക. ഏതെങ്കിലും ഒരു സൈഡിൽ, ഒന്നെങ്കിൽ റൈറ്റ് ആയിരിക്കും അല്ലെങ്കിൽ ലെഫ്റ്റ് ആയിരിക്കും. ഇത് ചില ആളുകളിൽ ഇന്ന് റൈറ്റാണ് വന്നു വിചാരിച്ചാൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ലെഫ്റ്റ് വരുന്നവരുണ്ട്. അങ്ങനെ മാറി മാറി വരുന്നവരുണ്ട്. അത് ഒരു സൈഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നം പേഷ്യൻസ് പറയാറ് ഞരമ്പ് അടിക്കുന്ന പോലത്തെ വേദനയായിരിക്കും. അതുപോലെ തന്നെ ചുറ്റികെടുത്ത് അടിക്കുന്ന പോലെ തോന്നും. ഈ പൾസേറ്റിംഗ് ത്രോബിങ് ഹെഡേക്കാണ് സ്ഥിരമായിട്ട് മൈഗ്രെയിൻ ഹെഡേക്കിൽ കാണാറ്. അതൊരു സൈഡിൽ നിന്ന് കണ്ണിലേക്ക് ഇറങ്ങും, ചിലത് മൂക്കിൻ്റെ ഭാഗങ്ങളിലേക്ക് അതിശക്തമായ വേദന ഉണ്ടാവും, ഇല്ലെങ്കിൽ ബാക്കിലേക്ക് തലയുടെ ബാക്കിലാക്കിയിട്ട് ഇറങ്ങുന്നവരുമുണ്ട്. ഈ ഒരു രീതിയിൽ വൺ സൈഡഡ് ഹെഡേക്കാണ് മെയിനായിട്ട് മൈഗ്രെയിനിൽ കാണാം. അല്ലാതെ തന്നെ മൊത്തത്തിൽ തലവേദന വരുന്നവരുണ്ട്. ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ഛർദി, അതുപോലെ തന്നെ ഓക്കാനം, തലകറക്കം, തീരെ ലൈറ്റ് കാണാൻ പറ്റാത്തൊരവസ്ഥ. അതുപോലെയാണ് നാല് മുതൽ എഴുപത്തിരണ്ട് മണിക്കൂർ വരെയാണ് ഇതിൻ്റെ ഒരു നോർമൽ ടൈമിങ് വരാറ്. കണ്ടിന്യൂസ് ആയിട്ട് തലവേദന ഉണ്ടാവുന്നവരുണ്ട്. ചിലർക്ക് പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ അത് കുറയാറുണ്ട്. ചിലർക്ക് ഫുഡിനോട് തീരെ കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ, വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥ. കിടന്നു കഴിഞ്ഞാൽ മൈഗ്രെയിൻ ഹെഡേക്ക് പൊതുവേ കുറഞ്ഞു കിട്ടാറുണ്ട്. കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് വേദന കൂടുന്നതും കാണാറുണ്ട്. നോർമൽ ഫിസിക്കൽ ആക്ടിവിറ്റി മൈഗ്രെയിൻ ഉള്ള ഒരു വ്യക്തിക്ക് സ്ഥിരമായിട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം ആ സമയങ്ങളിൽ അവർ കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്താറുണ്ട്.
ഇത്തരം ബുദ്ധിമുട്ടുകളാണ് ഹെഡേക്ക് എന്ന സ്റ്റേജിൽ വരാറ്. മീൻസ് ഇതാണ് സ്ഥിരമായിട്ട് പേഷ്യൻസ് വന്ന് പറയാ. ബാക്കിയൊക്കെ അതിൻ്റെ മുന്നുള്ള ലക്ഷണങ്ങൾ അവർ അവോയ്ഡ് ചെയ്യും. കാരണം അത് അവർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കാത്തൊരവസ്ഥ വരാറുണ്ട്. പിന്നെ ചിലർക്ക് എന്ന് പറഞ്ഞാൽ പീരിയഡ്സിൻ്റെ മുന്നേ ശേഷവും ഈ രീതിയിൽ വരാറുണ്ട്. പീരിയഡ്സിൻ്റെ സമയത്ത് മാത്രം വരുന്നവരുമുണ്ട്. പിന്നെ ഈ മൈഗ്രെയിൻ ഹെഡേക്ക് എന്ന് പറഞ്ഞാൽ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾക്കാണ് കൂടുതലായിട്ട് വരുന്നത്. അത് അവരുടെ ഹോർമോണൽ ചേഞ്ചസ് കാരണമാണ് അവരിൽ കൂടുതലായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കുട്ടികളിലും അത് കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഹെഡേക്ക് കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജാണ് പോസ്റ്റ് ഡ്രോം. ഈ പോസ്റ്റ് ഡ്രോം സ്റ്റേജിൽ ആൾക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റബിലിറ്റി ഉണ്ടാവും, പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഡിസിനെസ് ഉണ്ടാവും, തലകറക്കം ഉണ്ടായിരിക്കും, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പോലും അവർക്കത് കംപ്ലീറ്റ് ആക്കാനോ അല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അത് ചിലപ്പോൾ ഈ തലവേദന ഉള്ള സമയത്ത് മാത്രമാണ് കാണാറ്. അത് കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക്കായിട്ട് റെഡി ആയിട്ട് വരും. പക്ഷേ ഇതവർ ചിന്തിക്കുന്നില്ല, ഇത് കാരണം വന്നതാണ്. പക്ഷെ ഇതൊക്കെ എല്ലാം ഇതിൻ്റെ അസോസിയേറ്റ് ആയിട്ട് ഹെഡേക്കിന് ശേഷം വരുന്ന ബുദ്ധിമുട്ടുകളാണ്. പിന്നെ ആളാകെ എക്സോസ്റ്റഡ് ആയിട്ടുണ്ടായിരിക്കും, മീൻസ് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ക്ഷീണമാണോ വരുന്നത്, അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യാൻ വയ്ക്കുമോ, ഇത്തരം ഒരു ആകെ അങ്കലാപ്പിലായൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ പോസ്റ്റ് ഡ്രോം സ്റ്റേജിൽ കാണുന്നതാണ്. അപ്പം ഇത്തരമാണ് മൈഗ്രെയിൻ ഹെഡേക്കിനെ നാല് ഫേസാക്കി തിരിച്ചിട്ട് ഇത്തരം ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതെന്തുകൊണ്ടാണ് വരുന്നത് നമ്മൾ ആദ്യം പറഞ്ഞു, ഇത്തരം ട്രിഗറിങ് ഫാക്ടേഴ്സാണ്. ഇതെല്ലാവരിലും ഒരേപോലെയാണോ വരുന്നതെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കുട്ടികളിൽ വരാറുണ്ട്, മുതിർന്നവരിലൊരു ഇരുപത് വയസ്സ് കഴിഞ്ഞവരിലാണ് പ്രധാനമായിട്ടും കാണാറ്. ഒന്നാമത്തത് സ്ട്രെസ്സിൻ്റെ കാരണം തന്നെ. ഇന്നത്തെ ഒരു ജീവിതശൈലിയിൽ എന്ന് പറഞ്ഞാൽ കൂടുതൽ പേരും പെട്ടെന്ന് ടെൻഷൻ അടിക്കുന്ന ഒരവസ്ഥ വരാറുണ്ട്. അപ്പോൾ മാനസിക സമ്മർദ്ദം ഇതിന് കൂടുതലായിട്ട് ബാധിക്കുന്നുണ്ടെന്ന് ആദ്യം പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു ഏജിൽ അല്ലെങ്കിൽ പൊസിഷണൽ ചേഞ്ച് കാരണം ബുദ്ധിമുട്ടുകൾ കൂടുതൽ പേരിലും കാണുന്നുണ്ട്. പിന്നെ ഫാമിലി ഹിസ്റ്ററി അഥവാ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിൽ ഒരു എൺപത് ശതമാനം പിന്നെ അടുത്ത തലമുറയിലേക്ക് അത് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ക്ലിനിക്കിൽ വരുന്ന കൂടുതൽ പേഷ്യൻസിൽ പറയാറ് ഉമ്മാക്കുണ്ട്, ഉപ്പാക്കുണ്ട്, അച്ഛനുണ്ട്, അമ്മയ്ക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ഈ ഫാമിലി ഹിസ്റ്ററി കാരണം കുട്ടികൾക്കും അത് വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഇത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന്, വെള്ളം കറക്റ്റായിട്ട് കുടിക്കുക. ഇരുപത് കിലോ വെയിറ്റ് ഉള്ള ഒരു വ്യക്തി ഒരു ലിറ്റർ വെള്ളം എന്ന കണക്കിൽ കറക്റ്റായിട്ട് കുടിക്കാൻ നോക്കുക. ഇരുപത് ഇരുപത്തഞ്ച് കിലോയാണ് മെയിനായിട്ട് പറയുക. അപ്പോൾ ഒരു അൻപത് കിലോ ഉള്ള ആൾ രണ്ട് രണ്ടര ലിറ്റർ നിർബന്ധമായിട്ട് കുടിക്കണം. പിന്നെ ചെയ്യേണ്ടത് കറക്റ്റ് സമയത്ത് മാക്സിമം ഫുഡ് കഴിക്കാൻ നോക്കുക. ഫുൾ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇടയിൽ എന്തെങ്കിലും കഴിക്കാൻ നോക്കുക. ഇപ്പോൾ ചെറിയ രീതിയിൽ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ശരീരത്തിൽ ഉള്ളിലെത്തിക്കാനുള്ളൊരു ശ്രദ്ധ ക്രമീകരിക്കേണ്ടതാണ്. കാരണം എന്താ വെച്ചാൽ ഭക്ഷണം കറക്റ്റ് സമയത്ത് എത്തിയില്ല എന്നുണ്ടെങ്കിൽ ബ്രെയിനിന് വർക്ക് ചെയ്യാനുള്ള പോഷകാഹാരം കിട്ടാതിരിക്കുകയാണ്. ഈ സമയത്ത് അവിടെ ഒരു ടെൻഷൻ വരുന്ന സമയത്താണ് തലവേദന ഉണ്ടാകുന്നത്. അവിടെ നാഡീകോശങ്ങൾക്കുള്ള സിഗ്നൽ പാസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് ഈ സമയത്ത് നമ്മളെ കോൺസെൻട്രേഷൻ കുറയും, അതുപോലെ തന്നെ മറവി, ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ സമയത്ത് പറഞ്ഞാൽ നമ്മൾ പ്രോട്ടീൻ അടങ്ങിയ അല്ലെങ്കിൽ നട്ട്സ്, പഴങ്ങൾ ഇവ ഉള്ളിലെത്തിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കറക്റ്റ് സമയത്ത് ഉറങ്ങുക, കറക്റ്റ് സമയത്ത് എണീക്കുക. ഇതൊന്ന് റെഗുലറായിട്ട് പാറ്റേൺ നിങ്ങൾ സ്ഥിരമായിട്ട് കണ്ടെത്തുക. പിന്നെ ബേക്കറി, ജങ്ക് ഫുഡ്, സ്വീറ്റ്സ് ഇവ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അവ ഒഴിവാക്കുന്ന സമയത്ത് തന്നെ ശരീരത്തിന് കൂടുതൽ ഊർജ്ജം കിട്ടുകയും അത് തലവേദനയെ ഒരു പരിധി വരെ നിയന്ത്രിക്കാനും പറ്റും. വെള്ളം കുടിക്കുന്നത് തന്നെ നിങ്ങളുടെ മാക്സിമം നിങ്ങൾക്കൊരു മൈഗ്രെയിനിന് സപ്പോർട്ടായിട്ട് വരാറുണ്ട്. പിന്നെ നെക്കിന് അല്ലെങ്കിൽ ഹെഡ് മസിൽസിന് സ്ട്രെങ്തൻ കിട്ടുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ഡെയിലി ചെയ്യുക. പിന്നെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഡെയിലി പ്രാണായാമം ചെയ്യുന്നത് നിങ്ങളുടെ ശരീരത്തിനും അതുപോലെ തന്നെ മൊത്തം ഊർജ്ജം കൂട്ടുന്നതിന് സഹായകമാകും. പിന്നെ ഇത്തരം ക്രമീകരണങ്ങളൊക്കെ നടത്തിയിട്ടും നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഹോമിയോപ്പതിയിൽ എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയുടെ കാരണങ്ങളും അതുപോലെ തന്നെ എന്തുകൊണ്ട് വന്നു, എങ്ങനത്തെ രീതിയിലാണ് വേദന ഉള്ളത്, ഇനി ഈ ത്രോബിങ് പൾസേറ്റിംഗ് അല്ലേ, വേറെ രീതിയിലാണോ, ഒരു സൈഡിലാണോ, മൊത്തം നിങ്ങളുടെ മൊത്തം ഇവാലുവേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്. ഓരോ വ്യക്തിക്കും ഓരോ മെഡിസിൻ ആയിരിക്കും. ഇപ്പോൾ ഒരേപോലത്തെ തലവേദനയുള്ള രണ്ട് പേര് വന്നു കഴിഞ്ഞാലും അവർ ഡീറ്റെയിൽ എടുക്കുന്ന സമയത്ത് രണ്ട് വ്യക്തിക്കും രണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കും വരിക. അപ്പോൾ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ഹോമിയോപ്പതിയിൽ നൽകാറ്. നിങ്ങളുടെ മൊത്തം ലക്ഷണങ്ങൾ നോക്കി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെ രോഗനിർണയം നടത്തിയതിന് ശേഷം ഒരു യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ മരുന്ന് നിർണയവും നടത്തിയതിന് ശേഷമാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നേരിട്ട് വരാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഓൺലൈൻ വഴി കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വിശദമായിട്ട് കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം മെഡിസിൻ വീട്ടിലെത്തിക്കുന്നതാണ്. നിങ്ങൾ നേരിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് കണ്ട് കാര്യങ്ങളെല്ലാം ചോദിച്ച് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റും തരും. അപ്പോൾ നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Gopika, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല.